Hello, welcome to Saji's Innovations. ഇതൊരു വൻ സെറ്റപ്പായിട്ടാണ് വന്നിരിക്കുന്നത്. കുറച്ച് പോട്ടിംഗ് മിക്സ് ഇരിപ്പുണ്ട്, രണ്ട് പോട്ട് കൊണ്ട് വെച്ചിട്ടുണ്ട്. എന്താ സംഭവം എന്നല്ലേ ടൈറ്റിൽ കണ്ടത് തന്നെയാണ്. ഇത് ഞാനൊരു സാധനം ഓൺലൈൻ വാങ്ങിയിട്ട് അത് അൺബോക്സ് ചെയ്തിട്ട് അതൊന്ന് നട്ട് കാണിക്കേണ്ട പരിപാടിയിലാണ്. എന്താ സാധനം എന്ന് ചോദിച്ചാൽ നിങ്ങൾ കണ്ടു, gladiolus ആണ്. ഈ ഗ്ലാഡിയോലസിൻ്റെ പൂക്കൾ എന്നെ വല്ലാതെ ആകർഷിക്കുന്ന പൂക്കളാട്ടോ. നിങ്ങൾക്കറിയാം, gladiolus എന്ന് പറഞ്ഞാൽ പല നിറങ്ങളിലും ഇത് അവൈലബിൾ ആണ്. അതായത് നമ്മുടെ ഡെക്കറേഷൻ, ഫ്ലവർ ഡെക്കറേഷന് മെയിനായിട്ട് ഉപയോഗിക്കുന്ന ഒരു സാധനമാണ് gladiolus. ഈ ഗ്ലാഡിയോലസിനെ കുറിച്ച് നമ്മൾ കേട്ടിരിക്കുന്നത് അത്യാവശ്യം നല്ല തണുപ്പുള്ള കാലാവസ്ഥയിൽ നന്നായിട്ട് പൂക്കളേറുന്ന ചെടി എന്നാണ്. പക്ഷേ ഞാൻ സെർച്ച് ചെയ്ത് നോക്കുമ്പോൾ നമ്മുടെ കേരളത്തിലെ കാലാവസ്ഥയിലും gladiolus ഉണ്ടാവും എന്നാണ് കണ്ടത്. അതായത് ചിലയിടത്ത് പൂക്കൾ വിരിഞ്ഞ് നിൽക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഓൺലൈൻ കണ്ടപ്പോൾ കുറച്ച് ഗ്ലാഡിയോലസിൻ്റെ ബൾബ് മേടിച്ചിട്ടുണ്ട്. ബൾബ് എന്ന് പറഞ്ഞാൽ ശരിക്കും തെറ്റാണ്, നമ്മളെല്ലാവരും gladiolus bulb എന്നാണ് പറയുക. പക്ഷേ കോം ആണ് ശരിക്കുള്ള കേട്ടോ, C O R M, corm എന്നാണ് പറയുക. അപ്പോൾ എന്തായാലും അത് ഞാൻ അൺബോക്സ് ചെയ്ത് കാണിക്കാം, എന്നിട്ട് നമുക്ക് ബാക്കി കാര്യങ്ങളിലേക്ക് കടക്കാം കേട്ടോ. യെസ്, ഇതാണ് ഗ്ലാഡിയോലസിൻ്റെ കോം എന്ന് പറഞ്ഞ സാധനം. നമ്മുടെ സവാള പോലെ ഉണ്ടല്ലേ, ചെറിയ സവാളയെ പോലെ. അപ്പോൾ എന്തായാലും ഞാൻ കണ്ടിരിക്കുന്നത് നമ്മുടെ കാലാവസ്ഥയിൽ gladiolus നന്നായിട്ടുണ്ടാകണമെങ്കിൽ സെപ്റ്റംബറിനും നവംബറിനും ഇടയിലായിട്ട് നടണം എന്നാണ്. ഇപ്പോൾ ഒക്ടോബർ മാസമാണ്, റൈറ്റ് ടൈമാണ്, നമുക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. അങ്ങനെ നട്ട് കഴിഞ്ഞാൽ ഡിസംബറിനും മാർച്ചിനും ഇടയ്ക്കുള്ള സമയത്ത് പൂക്കൾ ഉണ്ടാവുന്ന പറഞ്ഞ നമ്മുടെ കാലാവസ്ഥയിൽ. എന്തായാലും നമ്മളൊന്ന് ട്രൈ ചെയ്ത് നോക്കുകയാണ്. പലരും gladiolus നട്ടിട്ട് മുളയ്ക്കുന്നില്ല എന്നൊക്കെ സോഷ്യൽ മീഡിയയിൽ പലപ്പോഴും ഞാൻ കാണാറുണ്ട്. അപ്പോൾ എന്തായാലും ഇതിൻ്റെ ശരിയായ രീതി ഞാനൊന്ന് കാണിച്ചു തരാം. ഇങ്ങനെ ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ gladiolus മുളപ്പിക്കാൻ. അപ്പോൾ എന്തായാലും അതിനുമുമ്പ് ഒരു കാര്യം പറയാം. ഞാൻ ഈ gladiolus മേടിച്ചിരിക്കുന്നത് ഞാൻ സ്ഥിരമായിട്ട് ചെടികൾ വാങ്ങുന്ന പ്ലാന്റ്സ് ഹബ്ബിൽ നിന്ന് തന്നെയാണ്. അപ്പോൾ അവിടെ അവർ ഇതിൻ്റെ ഒരു ബൾബിന് വാങ്ങുന്നത് പത്തൊമ്പത് രൂപയാണ്. അത് ലാഭമാണോ നഷ്ടമാണോ എന്ന് എനിക്കറിയില്ല. അപ്പോൾ ഇതിലും ലാഭത്തിൽ എവിടെയെങ്കിലും കിട്ടുമെങ്കിൽ കമൻറ്റ് ചെയ്യൂ. അല്ലെങ്കിൽ ഇത് ഓക്കെ ആണെന്ന് തോന്നുകയാണെങ്കിൽ ഈ പാർട്ടിയുടെ നമ്പർ ഞാൻ കൊടുത്തിട്ടുണ്ട്, അവരൊന്ന് കോൺടാക്ട് ചെയ്തിട്ട് അവൈലബിലിറ്റി നോക്കിയിട്ട് ആവശ്യമുള്ളവർ ഇപ്പോൾ തന്നെ വാങ്ങണം കേട്ടോ. ഈ ഒക്ടോബറിലെങ്കിലും നട്ട് കഴിഞ്ഞാൽ ഇതുകൊണ്ട് ഗുണമുണ്ടാകുമെന്ന് ഞാൻ കേട്ടിരിക്കുന്നത്. അപ്പോൾ എങ്ങനെയാണ് gladiolus നടന്നത് നോക്കാം. ഞാനൊരു പൊട്ടി മിക്സ് എടുത്ത് വെച്ചിട്ടുണ്ട്, കണ്ടല്ലോ. ഞാൻ ശരിക്കും ഇതിലെടുത്തിരിക്കുന്നത് അത്യാവശ്യം വളക്കൂറുള്ള മേൽമണ്ണാണ്. അതുകൂടാണ്ട് മണൽ മിക്സ് ചെയ്തിട്ടുണ്ട്, ചാണകപ്പൊടി മിക്സ് ചെയ്തിട്ടുണ്ട്, പിന്നെ ഇതിൻ്റെ കൂടെ അല്പം എല്ലുപൊടിയും കൂടെ ചേർത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇത് ചീഞ്ഞു പോകാതിരിക്കാൻ വേണ്ടി ഒരല്പം സാഫില്ലേ, നമ്മുടെ ആൻറ്റിഫംഗൽ സാഫും കൂടെ ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഒരു പോട്ടി മിക്സാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഇത് രണ്ട് പോട്ടുകളിലായിട്ട് ഇത്രയും ബൾബ് നടേണ്ട പരിപാടിയാണ്. എനിക്ക് തോന്നുന്നത് പലർക്കും സംഭവിക്കുന്ന ഈ gladiolus ഒക്കെ നടുമ്പോൾ ഇവർ ഇങ്ങനത്തെ ട്രേകളിലാണ് നടുക. അത് പാടില്ല. ശരിക്കും ആഴമുള്ള പോട്ട്, അല്ലെങ്കിൽ നമ്മൾ മണ്ണിൽ തറയിൽ നട്ടു കൊടുക്കണം. ശരിക്കും ആഴമുള്ള പോട്ട് തന്നെ വേണം. എന്തായാലും ഞാൻ എടുത്തിരിക്കുന്നത് ശരിക്കും ഡ്രെയിനേജ് ഉള്ള രണ്ട് പോട്ടാണ്. ഇതിലൊരു മൂന്നിഞ്ച് കനത്തിൽ ഞാൻ പോട്ടി മിക്സ് ഇട്ട് വെച്ചിട്ടുണ്ട്, കണ്ടല്ലോ. രണ്ടിലും ഒരു മൂന്നിഞ്ച് ഹൈറ്റിൽ പോട്ടി മിക്സ് ഇട്ട് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് ഗ്ലാഡിയോലസിൻ്റെ ബൾബ് വെച്ച് കൊടുക്കാൻ പോവാണ്. അത്യാവശ്യം നല്ല ബൾബാട്ടോ. ഇതിലൊക്കെ ഇപ്പോഴേ മുള വരുന്നുണ്ട്, കണ്ടാലറിയാം കേട്ടോ. ഇതിന് രണ്ട് വശങ്ങളുണ്ട്. നമ്മുടെ സവാള പോലെ തന്നെയാണ്. ഈ വശം കണ്ടോ, വേരുകൾ വരുന്നൊരു വശമാണ്, മറുവശം ഇത് മുള വരുന്ന വശമാണ്. എപ്പോഴും നമ്മൾ പ്ലേസ് ചെയ്യുമ്പോൾ ഇതിങ്ങനെ വെച്ച് കൊടുക്കുക കേട്ടോ.
ഈ വേരുകൾ വരുന്ന വശം അടിയിലോട്ടും മുള വരുന്ന ഭാഗം മേളിലോട്ടും വെച്ച് കൊടുക്കാം കേട്ടോ. ഇതിൽ മൊത്തം ചെറുതും ദേ ചീത്തയതും ഉണ്ട് കേട്ടോ. ആ ഇല്ല, ഇത് മുള വരുന്നുണ്ട്, ചീത്തയെന്ന് തോന്നുമെങ്കിലും. എല്ലാം കൂടി ഒരു പതിനാലെണ്ണം പതിനഞ്ചെണ്ണം കാണുന്നുണ്ട്. നമുക്ക് പകുതി വീതം വെച്ച് കൊടുക്കാം ഓരോന്നിലായിട്ട്. ഇതിലൊരു ഏഴെണ്ണം ഞാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഇതിൽ കണ്ടോ, ഇതിൽ മുള വരുന്നുണ്ട്. ഒന്ന് അടുക്ക് തന്നെ ഇരിക്കട്ടെ. ഇതും മുളയ്ക്കുന്നുണ്ട്. ഇത് ചീത്തയായിപ്പോയതോടെ കട്ടായതാ. എന്തായാലും ഇവിടെ ചെറുതുണ്ട്, അതും കൂടെ വെച്ച് കൊടുക്കാം അവിടെ. ബിരിയാണി വരട്ടെ. അപ്പോൾ ഇനിയാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ട മെയിൻ കാര്യം gladiolus ചട്ടിയിൽ നടുമ്പോഴുള്ള കാര്യം പറയുന്നത്. ഇതൊരു മൂന്നിഞ്ച് ഹൈറ്റിൽ നമ്മളിപ്പോൾ വെച്ച് കൊടുത്തിരിക്കുന്നത്. ഇതിൻ്റെ മുകളിൽ മിനിമം ഒരു ആറിഞ്ച് കനത്തിലെങ്കിലും മണ്ണിട്ട് കൊടുക്കണം കേട്ടോ. കാരണം ഗ്ലാഡിയോലസിൻ്റെ വേര് ഉള്ളിലേക്ക് പോകുന്ന വേരില്ല, അധികം പോകില്ല. ഒരു മൂന്നിഞ്ച് ഹൈറ്റ് തന്നെ മതി. മുകളിലേക്ക് ശരിക്കും താങ്ങി നിൽക്കണം, ചെടി മറിയാതെ നിൽക്കണമെങ്കിൽ അടിയിൽ തന്നെ വന്നിട്ടുണ്ടാവണം. അതുകൊണ്ടൊരു ആറിഞ്ച്, ആറോ ഏഴോ ഇഞ്ച് ആവാട്ടോ. ഇതിലൊരു അഞ്ച് അഞ്ചര ആറിഞ്ചോളം ഇടാണ്ട് സ്പേസ് ഉണ്ട്. അത്രയും ഞാൻ ഇട്ട് കൊടുക്കേണ്ട പരിപാടി കേട്ടോ. ഇതൊരു പത്തിഞ്ച് ഹൈറ്റുള്ള പോട്ടാട്ടോ. ഇത്രയും മതി കേട്ടോ. ഇനി നമുക്കിതുപോലെ അതിലോട്ട് കൊടുക്കാം. ഇത് നമ്മളിപ്പോൾ രണ്ട് ചട്ടിയിലും gladiolus നട്ടു വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ഗ്ലാഡിയോലസിൻ്റെ ഒരു പ്രത്യേകത നേരത്തെ ഞാൻ പറഞ്ഞോന്നറിയില്ല, ഇത് ഒറ്റ പ്രാവശ്യം പൂ വന്നിട്ട് നശിച്ചു പോകുന്നൊരു ചെടിയല്ല. ഞാൻ പലപ്പോഴും നേരത്തെ പറഞ്ഞിട്ട് അങ്ങനത്തെ ചെടികൾ എനിക്ക് തീരെ താല്പര്യമില്ലാന്ന്. അപ്പോൾ അത് ഒരു പ്രാവശ്യം പൂത്ത് കഴിഞ്ഞാൽ വീണ്ടും അതിൻ്റെ അടിയിൽ നിന്ന് മുള വന്നിട്ട് വീണ്ടും അതിൽ പൂ ഉണ്ടായിക്കൊള്ളൂ കേട്ടോ. എന്തായാലും നമുക്ക് നനച്ചു കൊടുക്കാം. gladiolus അത്യാവശ്യം നനയും വേണം, നല്ല സൺലൈറ്റും വേണ്ട ഒരു ചെടിയാട്ടോ. അപ്പോൾ നമുക്ക് സൺലൈറ്റിലേക്ക് ഇപ്പോൾ വെച്ച് കൊടുക്കാൻ നിർബന്ധമില്ല. അപ്പോൾ എന്തായാലും ഇത് നനച്ചു കൊടുക്കണം. ഈ നനവ് കുറയുന്നതനുസരിച്ചിട്ട് ഓൾട്ടർനേറ്റ് ഡേയ്സിലോ വൺസ് ഇൻ ത്രീ ഡേയ്സോ നനച്ചു കൊടുക്കണം. അപ്പോൾ ഈ ഒരു വീഡിയോയിൽ നിങ്ങൾ കണ്ടത് ഗ്ലാഡിയോലസിൻ്റെ കോം അല്ലെങ്കിൽ ഈ ഗ്ലാഡിയോലസിൻ്റെ ബൾബ് എങ്ങനെ ശരിയായ രീതിയിൽ നടാം എന്ന് മാത്രമാണ് ഞാൻ കാണിച്ചിരിക്കുന്നത്. അപ്പോൾ എന്തായാലും ഇപ്പം ഞാൻ ഈ വീഡിയോ അപ്ലോഡ് ചെയ്യുകയാണ്. ഉറപ്പായിട്ടും ഇത് മുളച്ച് വന്നു കഴിഞ്ഞാൽ ഇതിൻ്റെ ബാക്കി അപ്ഡേറ്റ്സുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. തൽക്കാലം bye from Saji's Innovations.